നമസ്കാരം. വിചിത്രമായ നമ്മുടെ സമൂഹത്തിൽ വിചിത്ര സ്വഭാവക്കാരായ ചില വ്യക്തികളുമുണ്ട്. അത്തരമൊരു വിചിത്ര സ്വഭാവക്കാരനാണ് vattiyoorkavu ajith kumar എന്നറിയപ്പെടുന്ന നീണ്ട മുടിയുള്ള ഒരു മനുഷ്യൻ. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിലാണ് അയാൾ കേരളത്തിൽ ഏറെ പ്രസിദ്ധനായത്. അക്മ അല്ലെങ്കിൽ all kerala men's association എന്ന പേരിൽ ഒരു സംഘടനയുടെ പ്രസിഡന്റും സ്ഥാപകനുമാണ് vattiyoorkavu ajith kumar. അയാളുടെ ഭാര്യയുമായും അമ്മയുമായും ഒക്കെയുള്ള അയാളുടെ പ്രശ്നങ്ങൾ, അതേ തുടർന്ന് പുരുഷന്മാർക്ക് വേണ്ടി അയാൾ സംഘടന ഉണ്ടാക്കുന്നു. നിരവധി ആളുകൾ ഇത്തരം കുടുംബ പ്രശ്നങ്ങളിൽ ഉഴറി ഭാര്യമാരുടെയും സ്ത്രീ വീട്ടുകാരുടെയും ഒക്കെ സമീപനത്തിൽ അല്ലെങ്കിൽ ക്രൂരതയിൽ മനംനൊന്ത് നിയമപോരാട്ടം നടത്തി കഴിയുന്നുണ്ട്. നിയമങ്ങളെല്ലാം പുരുഷന്മാർക്ക് അനുകൂലമായതുകൊണ്ട് അവരൊക്കെ ഇത് കൊള്ളാമല്ലോ എന്നോർത്ത് ഈ സംഘടനയിൽ ചേർന്നിരിക്കുന്നു. അതിനിടയിൽ boby chemmanur ഇനെതിരെ നടി honey rose പരാതിപ്പെട്ടത്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും അവരുടെ സെലിബ്രിറ്റി എന്ന സ്റ്റാറ്റസിനെ കുറിച്ചുമൊക്കെ പലർക്കും ആക്ഷേപമുള്ളത് കൊണ്ട് തന്നെ, സദാചാരവാദികൾ ഹണി റോസിനെതിരായതുകൊണ്ട് തന്നെ, boby chemmanur ഇന് ഒരുപാട് വ്യാജ ആരാധകർ ഉള്ളതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പുരുഷ മനസ്സിന്റെ ഭൂരിഭാഗം ബോച്ചയ്ക്കൊപ്പമായിരുന്നു, ഹണി റോസിനൊപ്പമായിരുന്നില്ല. ഇത് ഭംഗിയായി മുതലെടുത്ത് സ്ത്രീകൾക്കെതിരെ ആവേശപൂർവ്വം രംഗത്ത് വന്നു vattiyoorkavu ajith kumar. ചാനൽ ചർച്ചകളിലൊക്കെ vattiyoorkavu ajith kumar വന്നു. ഈ boby chemmanur ഇന്റെ ജയിൽവാസത്തിനെതിരെ പ്രതിഷേധം, ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ സ്വീകരണം, അതുപോലെ തന്നെ ഗ്രീഷ്മ കേസിൽ വിധി പ്രഖ്യാപിച്ച ജഡ്ജിയുടെ ചിത്രത്തിൽ പാലഭിഷേകം തുടങ്ങിയ പ്രവർത്തികളിലൂടെ vattiyoorkavu ajith kumar നിറഞ്ഞു നിൽക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഈ അജിത് കുമാർ കഴിഞ്ഞ ദിവസം തന്റെ ആരാധക ഗ്രൂപ്പിൽ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടു. കേട്ടാൽ ഞെട്ടുന്ന ഒരു വോയിസ് ക്ലിപ്പ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഒരു ഹോർഡിങ്സ് വെച്ച് 10 ദിവസം മുന്നറിയിപ്പ് കൊടുത്തിട്ട് അയാളുടെ ആദ്യ ഭാര്യയെയും അയാളുടെ അമ്മയെയും കൊല്ലുമെന്നാണ് അയാളുടെ ഭീഷണി. കേൾക്കുക.
എടുത്തു ചാടില്ല ഏട്ടാ, എടുത്തു ചാടില്ല. എന്റെ കയ്യിൽ ഈ പറഞ്ഞ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസത്തെ, അതുവരെ എനിക്ക് സമയം കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസം സമയം കൊടുക്കും. വട്ടിയൂർക്കാവ് ജംഗ്ഷനിലും എന്റെ സ്ഥലമായ മൂന്നാമൂട് ജംഗ്ഷനിലും എന്റെ അമ്മയുടെ വീട്, എന്റെ അമ്മ, എന്റെ ആ കുടുംബ വീടിന്റെ ഫ്രണ്ടിലും ഫ്ലക്സ് വച്ച് പറയും, ഇന്ന ആളിനെയും എന്റെ അമ്മയെയും എന്റെ ആദ്യ ഭാര്യയെയും കൊല ചെയ്യും, വധിച്ചിരിക്കുമെന്ന് ബോർഡ് വച്ച്, ഫ്ലക്സ് ബോർഡ് വച്ച് അനൗൺസ് ചെയ്ത് എല്ലാ മാധ്യമ പരസ്യവും ചെയ്ത് മാത്രമേ കാര്യങ്ങളിലോട്ട് പോകൂ. ഞാൻ അത്ര മണ്ടനൊന്നുമല്ല. ഞാൻ ചെയ്യേണ്ട എല്ലാ പരിപാടികളും ചെയ്ത് മാത്രമേ ചെയ്യൂ. പോലീസ് സ്റ്റേഷനിൽ പരാതി നമ്മൾ കൊടുത്തത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇന്ന് വരെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതാരും പുറത്തു പോലും അറിയില്ല. പക്ഷെ ഇത് ഞാൻ മാധ്യമങ്ങളെല്ലാവരും അറിയും, പോലീസുകാരറിയും, മുഖ്യമന്ത്രി വരെ അറിയും. എല്ലാ തലത്തിലും അറിയിച്ച് മാത്രമേ 10 ദിവസത്തെ സമയം കൊടുത്ത് മാത്രമേ ഈ സംഭവം ചെയ്യൂ. നല്ല കേരളം കത്തി നിൽക്കുന്ന ഒരു ചർച്ചയാക്കിയിട്ട് ഞാൻ എൻ്റെ അമ്മയും എൻ്റെ പഴയ ഭാര്യയും കൊന്നിരിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്.
ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഭ്രാന്ത് മൂത്ത് വട്ടായി എന്ന് വേണമെങ്കിൽ ഇയാളെ വിശേഷിപ്പിക്കാം. വാസ്തവത്തിൽ ഈ ഒരൊറ്റ വധഭീഷണി കൊണ്ട് മാത്രം ഇയാളെ പിടിച്ച് ജയിലിലടക്കേണ്ടതാണ്. അയാൾ ഒരു 2 സ്ത്രീകളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അയാൾ ആ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് തീർച്ചയായും അപകടമാണ്. അയാൾ ജയിലിലടക്കണം. അയാളും അയാളുടെ മുൻ ഭാര്യയും അയാളുടെ അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ അയാളുടെ ഭാഗത്തായിരിക്കാം ന്യായം. പക്ഷേ പരസ്യമായി അമ്മയുടെയും ഭാര്യയുടെയും ജീവനെടുക്കും എന്ന് അയാൾ പ്രഖ്യാപിക്കുമ്പോൾ അത് അപകടമാണ്. കാരണം ഇത് തന്നെയാണ് ചെന്താമര ചെയ്തത്. ചെന്താമര പറഞ്ഞത് ജീവൻ എടുക്കുമെന്നാണ്. ചെന്താമര ജീവനെടുത്തു. ചെന്താമര പറഞ്ഞ അതേ ഭീഷണിയാണ് പോലീസ് ഇതിനെ അവഗണിക്കാൻ പാടില്ല, ഇത് വധഭീഷണിയായി കണക്കാക്കി അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. മാത്രമല്ല അയാളെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഞാൻ പുരുഷ വിരോധിയല്ല, പുരുഷന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പല സ്ത്രീകളും പുരുഷന്മാർക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത് പലരും വേട്ടയാടപ്പെടുന്ന ഒരു തർക്കവും എനിക്കില്ല. അങ്ങനെ വേട്ടയാടപ്പെടുന്നവരൊക്കെ ഇയാളെ ഒരു രക്ഷകനായി കരുതി ഇയാളോടൊപ്പം ചേരുന്നു. ഇയാൾ ഈ ഫെയിമിനെ ഉപയോഗിച്ച് സാമ്പത്തിക തിരിമറി നടത്തുന്നു എന്നാണ് പലരുടെയും ആക്ഷേപം. കാരണം ഇയാൾ ഈ അക്മ എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കി ചാനൽ ചർച്ചകളിൽ വരുന്നു. ഈ സംഘടനയിൽ അംഗത്വം എടുക്കണമെങ്കിൽ 1750 രൂപ കൊടുക്കണം. ഇപ്പോൾ ഈ സംഘടനയ്ക്ക് പേരായി ഈ honey rose വിഷയത്തോടെ. അപ്പൊ അനേകം പേർ ഇയാളോടൊപ്പം ചേർന്നാൽ അവരുടെ കുടുംബ പ്രശ്നം പരിഹരിക്കപ്പെടും, അവരെ വഞ്ചിച്ച സ്ത്രീകൾക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കുമെന്ന് കരുതി അംഗത്വം എടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ വിദേശത്ത് ഒരുപാട് പേരുണ്ട് ഭാര്യമാരുമായി വഴക്കുള്ളവർ. അവര് അവരുടെ വരുമാനത്തിന് 50,000 1 ലക്ഷം കൊടുത്ത് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പണം കൊണ്ടാണ് അയാൾ ജീവിക്കുന്നത്. ഇതിലയാൾ സാമ്പത്തിക തിരിമറി നടത്തുന്നു എന്നൊക്കെയാണ് ആരോപണമുള്ളത്. ഗൗരവമായി അന്വേഷിക്കണം. ഈ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ നമ്മളോട് പറഞ്ഞാൽ jeemon kallupurackal എന്നയാളാണ്. jeemon kallupurackal നമ്മൾ ആരും മറക്കില്ല. കാരണം ഈ ബോച്ചെ ജയിലിൽ നിന്ന് വരുന്ന ദിവസം രാവിലെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി vattiyoorkavu ajith kumar സംഘവും നിന്നപ്പം അവിടെ ഏറ്റവും ശ്രദ്ധ നേടിയത് jeemon kallupurackal. അദ്ദേഹത്തിന് നീണ്ട മുടിയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കയ്യിൽ പടക്കവുമായി നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്. പിന്നീട് ഒരുപാട് ട്രോൾ അയാളുമായി ബന്ധപ്പെട്ടുണ്ട്. നമ്മുടെ ഗമ്മൊക്കെ അത് വെച്ച് ചെയ്തു. ഇയാളാണ് jeemon kallupurackal. ഇയാൾ സ്ത്രീകളാൽ വഞ്ചിക്കപ്പെട്ട ഒരാളും അതുകൊണ്ട് തന്നെ നീതി തേടി നടക്കുന്ന ഒരാളുമാണ്. അയാൾക്കെതിരെ വ്യാജ പോക്സോ കേസ് ചുമത്തുകയും ആഴ്ചകളോളം ജയിലിലടക്കുകയും ചെയ്തു. അയാൾ പറയുന്നത് അയാൾക്കെതിരെയുള്ള കേസ് റദ്ദാക്കി, അയാൾ നിരപരാധിയാണ് എന്ന് കണ്ടു വിട്ടയച്ചു എന്നാണ്. ജാമ്യമാണോ അതോ കേസ് റദ്ദാക്കിയതാണോ എന്ന് വ്യക്തമല്ല. അയാൾ പറയുന്നത് കേസ് റദ്ദാക്കിയെന്നാണ്. ആ വിഷയം കൊണ്ട് അയാൾക്ക് സ്ത്രീ വിരോധമുണ്ട്. അതിന് നീതി കിട്ടാൻ വേണ്ടി ഈ vattiyoorkavu ajith kumar സഹായിക്കുമെന്ന് കരുതി കൂടിയ ആളാണ്.
എന്നാൽ ഈ സംഘടനയിൽ പ്രവർത്തിച്ചു തുടങ്ങി ഏറെ വൈകാതെ അയാൾ പദവി രാജിവെച്ചു. കാരണം ഇത് സുതാര്യമല്ല, ഇതൊരു പിരിവാണ്, സാമ്പത്തിക തിരിമറിയാണ് എന്ന് അയാൾക്ക് ബോധ്യമാകുന്നു. അയാൾ രാവിലെ എനിക്കിട്ട മെസ്സേജ് കേൾക്കുക.
എനിക്കറിയാതെ ഞാനും മെമ്പർഷിപ്പ് എടുത്ത് 1750 രൂപയ മെമ്പർഷിപ്പ്. അങ്ങനെ ഒരുപാട് പേര് മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ഈ നീതി കിട്ടാത്ത പുരുഷന്മാർക്ക് നീതി കിട്ടുമെന്ന് ഓർത്തിട്ടാണ് ഈ പുരുഷന്മാരെല്ലാം കൂടെ പോയി ഇത് ചേരുന്നത്. അപ്പൊ ഇയാള് നീതി കൊടുക്കാന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയും 6 മാസം 1 വർഷം സംഘടനയിൽ പ്രവർത്തിക്ക്, എന്നിട്ട് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തർക്കായിട്ട് ഞാൻ നീതി മേടിച്ച് തരാന്ന് പറഞ്ഞാണ് ഈ ആൾക്കാരെ മൊത്തം 1750 രൂപ മേടിച്ച് ഇത് ചേർക്കുന്നത്. അത് തന്നെ നല്ലൊരു ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം അയാൾക്ക്. അപ്പൊ നമ്മൾ ഈ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ ഇത് ഭയങ്കരമായിട്ട് വൈറലായി ഈ സംഘടന ഉള്ള മാധ്യമങ്ങളിലെല്ലാം വന്ന്. അപ്പൊ ഒരുപാട് പേര് ഇതിലോട്ട് മെമ്പർഷിപ്പ് ചേർന്നുകൊണ്ടിരിക്കുക. അതിൽ ഈ കാശെല്ലാം ഇയാൾക്ക് കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ അന്ന് ഓരോ പരിപാടിക്കും 800 രൂപ വെച്ച് ആൾക്കാരെ ഇറക്കുന്നെന്ന് പറഞ്ഞ് ഈ ഒരുപാട് വിദേശികളുണ്ട് ഇതിൻ്റെ അകത്തെ. അവരൊക്കെ ഇഷ്ടം പോലെ പൈസ അയച്ചു കൊടുക്കും, 50,000 രൂപ, 60,000 രൂപ, അങ്ങനെയൊക്കെ. ഇയാളുടെ വീടിന്റെ വാടക വരെ അവരാ കൊടുക്കുന്നത്. ഞാൻ കുറച്ച് നാളായതുള്ളൂ ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ അത് പുരുഷന്മാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഓർത്തിട്ടാണ് ഞാനും എൻ്റെ ഈ കള്ളക്കേസ് ഇവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് പുറത്ത് ജനങ്ങളെ അറിയിക്കാന്ന് ഓർത്തിട്ടാണ് ഞാൻ കയറിയത് ഇതിൻ്റെ അകത്ത്. പക്ഷേ കയറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയൊരു കുരുക്കിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ അവസാനം ഞാനും ഇപ്പം എനിക്ക് ഒരു കേസ് പോലും ഇല്ല. ഈ കള്ളക്കേസൊക്കെ വന്ന് എല്ലാം ഞാൻ തീർത്ത് എല്ലാ സത്യം തെളിയിച്ചിട്ടിരിക്കുന്ന സമയമായിപ്പോൾ. അപ്പൊ ഇനി ഇതിൻ്റെ കൂടെ കൂടി ഒരു വള്ളിക്കെട്ട് പിടിക്കാൻ എനിക്ക് ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പതിയെ രാജിവെച്ചത് ഇന്ന് മാറി. പക്ഷെ ഇങ്ങനെയൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ രാജിവെച്ചത്. കാരണം ഇത് ഇല്ലീഗലായിട്ടാണ് ഈ സംഘടന, രജിസ്ട്രേഷനോ കാര്യങ്ങളൊന്നും ശരിയല്ല. ഇതിൻ്റെ മൊത്തം ഇല്ലീഗലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇതൊരു പണം കായ്ക്കുന്ന മരമായിട്ടാണ് വട്ടിയൂർക്കാവ് അജിത്ത്. അയാൾക്കൊരു പബ്ലിസിറ്റി, അയാൾ എല്ലാവരും അറിയപ്പെടണം, അയാൾക്ക് മൊത്തം ആൾക്കാരുടെ അടുത്ത് അയാൾക്കൊരു ഫാൻസൊക്കെ ഉണ്ടെന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെയൊക്കെ ഭയങ്കര ഫേമസ് ആകണമെന്നുള്ള രീതിയിലാണ് പുള്ളി ഈ സംഘടന വളർത്തിക്കൊണ്ട് പോകുന്നത്. അല്ല പുരുഷന്മാർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. മൊത്തം വിവരക്കേടാ കാണിക്കുന്നത് മൊത്തം ഈ സംഘടന വെച്ച്. അപ്പൊ ഒരുപാട് കേസും വരാൻ ചാൻസ് ഉണ്ട് ഇയാളുടെ പേരിൽ. അപ്പൊ ഇത് ഇയാള് ഒരു പബ്ലിക് ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടതാണിത്. ഇതും കൂടെ കണ്ടപ്പോ ഞാനങ്ങ് പേടിച്ചു പോയി. ഇങ്ങനെ വല്ല ഇനി പോയി ഭാര്യ മക്കളെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയാന്നാ എന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാനും കൂടെ പെട്ടുപോകും ഇതിൻ്റെ അകത്ത്. ഞാൻ അപ്പോഴേ രാജിവെച്ച്.
ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഏറ്റവും വിചിത്രമായ കാര്യം, നമ്മൾ ഈ പാലഭിഷേക ചടങ്ങിന്റെ ചെലവ് അയാൾ പുറത്തുവിട്ടു. പാലഭിഷേക ചടങ്ങിൽ 29 പേർ പങ്കെടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ആ പുരുഷന്മാർ ഒരുമിച്ച് നിൽക്കുന്നു, ഒരുമിച്ച് നിന്നിട്ട് സ്ത്രീ വിരുദ്ധ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. പക്ഷേ 29 പേരെയും ഇയാൾ വാടകയ്ക്കെടുത്തതാണെന്ന് അവകാശപ്പെടുന്നു. 800 രൂപ ഒരാൾക്ക് വെച്ച് 29 പേർക്ക് 23,200 രൂപ ഇയാൾ എഴുതിയെടുത്തിരിക്കുന്നു. 29 പേർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മറ്റാളുകൾ പറയുന്നത്. ഈ 29 പേർക്ക് ഇയാൾ 800 രൂപ കൊടുത്തു എന്ന് പറയുന്നത് തെറ്റാണെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി 29 പേരുണ്ടായിരുന്നെങ്കിൽ അവരെ വാടകയ്ക്ക് 800 രൂപ കൂലി കൊടുത്തു കൊണ്ടുവന്നാണ്, നമ്മളെയൊക്കെ പറ്റിക്കുകയാണ്. പുരുഷന്മാരെത്തിയെന്ന് പറഞ്ഞ് കൂലിക്കാരായിരുന്നു അവരെന്ന് വ്യക്തമാവുന്നു. പിന്നെ അയാൾ ചെലവ് പറഞ്ഞിരിക്കുന്ന ആ ഒരു expenditure for Judge Basheer sir Palabhishekam and celebrating Greeshma verdict എന്ന് പറയുന്നതിന്റെ ചെലവ് മൊത്തം അയാൾ എടുത്തിരിക്കുന്ന 27,730 രൂപയാണ്. അതിൽ 23,200 രൂപ ആൾക്ക് വാടക കൊടുത്തു. ക്രാക്കേഴ്സ് 250 രൂപ, cardboard for Basheer sir cutout 500 രൂപ, labour charge for cardboard cutting 500 രൂപ, ഫ്ലെക്സ് ആൻഡ് ബാനർ 950 രൂപ, പെട്രോൾ ചാർജ് 250 രൂപ, ഫുഡ് 780 രൂപ, ഡബിൾ ടേപ്പ് 40 രൂപ, പ്ലക്കാർഡ് മാറ്റർ പെൻ 200 രൂപ, മിൽക്ക് 210 രൂപ, ഫ്ലവർ ഗാർലൻസ് 250 രൂപ, ട്രാവലിംഗ് അലവൻസ് ഫോർ രാഹുൽ 600 രൂപ. അതായത് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ മഹാനായ rahul easwar എത്തിയത് 600 രൂപ മേടിച്ചിട്ടാണ്. ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മുമ്പിൽ rahul easwar പൊട്ടിത്തെറിക്കുന്നു. വലിയ സംഭവമാണ്, ഞാനിതാ പുരുഷന്മാരുടെ നീതിക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നു എന്ന് പറഞ്ഞ rahul easwar 600 രൂപ പ്രതിഫലം വാങ്ങിയിട്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ആലോചിച്ച് നോക്കിയേ. ഇയാൾക്കെതിരെ ഗൗരവമായ അന്വേഷണം ആവശ്യമാണ്. ഇത്തരം വിചിത്ര ജീവികൾ നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കും. ഞാൻ പുരുഷന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനെതിരല്ല, എന്നാലും നിയമവിരുദ്ധം. ഇയാൾ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് നമ്മൾ ഞെട്ടിപ്പോവും. എന്തെല്ലാമാണ് പറഞ്ഞത്. ഇയാൾക്കെതിരെ കേസില്ലാത്ത അത്ഭുതപ്പെടുത്തുകയാണ്. വാസ്തവത്തിൽ boby chemmanur arrest ചെയ്തതിൽ തെറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനേക്കാൾ ഗൗരവമായി കുറ്റകൃത്യം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ vattiyoorkavu ajith kumarനെ പോലുള്ളവർ, പ്രത്യേകിച്ച് സാമ്പത്തിക താല്പര്യത്തോടെ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത്, അതിനെ സ്റ്റോപ്പ് ചെയ്യണം. അത് ചെയ്യാൻ സമയമായിരിക്കുന്നു. ദയവായി ഇത്തരക്കാരെ നമ്മുടെ നാട് നശിപ്പിക്കാൻ വിട്ടുകൊടുക്കരുത്.